തിരുവനന്തപുരം വാവറക്കോണത്ത് മദ്യപിച്ചെത്തിയ വ്യക്തി വീട് കയറി വളർത്തുനായെ ആക്രമിച്ചെന്ന് പരാതി. തിരുവനന്തപുരം വാവറക്കോണം മിനി സുരേഷ് എന്ന വ്യക്തിയുടെ വീട്ടിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എന്താണ് ശരിക്കും സംഭവിച്ചത്? ഇയാളൊരു പ്രകോപനവുമില്ലാതെ വീട്ടിലേക്ക് കയറി വളർത്തുനായെ ഉപദ്രവിക്കുകയായിരുന്നു.
ഞാനിവിടെ പുറത്ത് നിൽക്കുമായിരുന്നു. പുറത്ത് അവനെയും കൊണ്ട് പുറത്ത് നിന്ന് ഈ സമയമൊക്കെ ആകുമ്പോൾ ഞാൻ പുറത്ത് നിൽക്കും. ഈ സമയത്ത് അവന് വെളിയിലാക്കാൻ വേണ്ടി പുറത്ത് നിന്ന സമയത്ത് അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ പിന്നെ വഴിയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് ഒതുങ്ങി മാറി നിന്നു. ഇവ ഓടിക്കൊണ്ട് വന്ന് നിന്ന എൻ്റെ പട്ടിക്കുട്ടിയെ കാലുകൊണ്ട് പിന്നെ ചവിട്ടി എറിഞ്ഞു. അപ്പം ഞാൻ അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവൻ ഈ എണീറ്റ പട്ടിക്കുട്ടിയെ പിന്നെയും ചവിട്ടി. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ എന്നിട്ടിങ്ങനെ കത്തി എടുത്തുകൊണ്ട് ഇങ്ങനെ കുത്താനായിട്ട് ഇങ്ങനെ ഇങ്ങനെ അവൻ്റെ ദേഹത്ത് പറ്റി മുറിവ് പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ കേട്ടത് എന്തോന്നടാ കാണിക്കണേന്ന് ചോദിക്കണേനിടയ്ക്ക് വെച്ച് എൻ്റെ ദേഹത്തോട്ട് കത്തിയും കൊണ്ടുവന്നു. എന്നിട്ട് കുറേ തെറി വിളിച്ചു. തെറി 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 തന്നെയായിരുന്നു സംസാരിക്കും. പിന്നെ അപ്പോഴപ്പോഴും കപാലത്തിൽ കൈ കൊണ്ട് വയ്ക്കവും പിടിച്ച് തള്ളക്കും. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് ഭർത്താവ് ഓടി വന്നു.
ഇയാളൊരു യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാക്കിയത്.
ഒരു പ്രശ്നവും ഇല്ല, ഒരു പ്രശ്നമൊന്നും ആളല്ല.
ഈ വീടുമായിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും കേസുകളിൽ പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ ഇയാൾ?
ആ ഉണ്ട് ഉണ്ട്, ഒരുപാട് കേസിൽ ഉണ്ട്.
ഈ നടന്നു വരുമ്പോൾ ഈ കത്തിയെടുത്ത് ആക്രമിച്ചു എന്ന് പറയുമ്പോൾ കത്തി കൈവശം സൂക്ഷിക്കുന്ന ആളാണോ?
കയ്യിലുണ്ടായിരുന്നു. കത്തി എപ്പോഴും അവരുടെ കയ്യിൽ ആയുധങ്ങളുള്ള ആൾക്കാരാണ്. അവരുടെ പോത്തൻകോട് സ്റ്റേഷനിൽ തന്നെ ഒരുപാട് കേസും വാറണ്ട് കേസും ഒക്കെ ഉള്ള പ്രതിയാണ്.
ശ്രീകാന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ പോത്തൻകോട് പോലീസ് സ്റ്റേഷനിലടക്കം നിരവധി ക്രിമിനൽ കേസുകൾ ഇയാൾ പ്രതിയാണെന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ മിനി സുരേഷ് എന്ന് പറയുന്ന വ്യക്തി ഈ വളർത്തുനായയുമായി വീട്ടിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിൽ യാതൊരു പ്രകോപനവുമില്ലാതെ ഇയാൾ വീട്ടിലേക്ക് കയറി വന്ന് വളർത്തുനായ, പഗ്ഗണത്തിൽപ്പെട്ട നായയാണ്, നായയെ ഉപദ്രവിച്ചു എന്നാണ് പറയുന്നത്. നായയുടെ കഴുത്തിന്റെ പിൻഭാഗത്തായി കത്തിവെച്ച് ഉള്ളൊരു ഉപദ്രവിക്കാനാണ് ഇയാൾ ശ്രമിച്ചത്. എന്തായാലും ആ സമയത്ത് തന്നെ തക്ക സമയത്ത് ഇടപെട്ടത് കൊണ്ട് ചെറിയ രീതിയിലുള്ളൊരു മുറിവായി മാത്രം ഇത് മാറി എന്നുള്ളതാണ്. ഒരു പെട്ടെന്ന് പെട്ടെന്ന് ഭയന്നോ? എന്താണ് ഈ ഒരു രീതിയിലും പ്രതീക്ഷിച്ചില്ലല്ലോ.
ഭയം എന്ന് വെച്ചാൽ ഒരു പ്രതീക്ഷയുമില്ല. കാരണം കത്തി ഇരിക്കുന്നുണ്ട് കയ്യിൽ, കത്തി എന്താണ് എന്നറിയത്തില്ല നമുക്ക്. അവർ കഞ്ചാവാണോ ഇനി കള്ളാണോ അങ്ങനെ അറിയില്ല. എനിക്ക് പെട്ടെന്ന് ഹസ്ബൻഡ് വന്നപ്പോഴത്തേക്കും ഹസ്ബൻഡിൻ്റെ നേരെ ചാടി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കേസ് കൊടുക്കാൻ പോണു എന്ത്. അപ്പം നമുക്ക് പെട്ടെന്ന് പോലീസിനാണല്ലോ ഓർമ്മ പറഞ്ഞു. അപ്പം ഞാൻ പോലീസിനെ ഇപ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞു. വിളിയെന്ന് പറഞ്ഞിട്ട് 2-3 ഭാഷ പറഞ്ഞിട്ട് പറഞ്ഞു പോലീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിന്നെ നിൻ്റെ ഭർത്താവിനെ ഞാൻ കൊന്നു കളയുമെന്ന് പറഞ്ഞു. വീട് കയറി ആക്രമിക്കും, വീട് ബോംബിട്ട് അങ്ങനെയൊക്കെ കുറേ ഭീഷണിപ്പെടുത്തി. ഞാൻ അപ്പം തന്നെ പോലീസിനെ വിളിച്ചു. അപ്പോൾ പോലീസ് എന്തോ അർജൻറ്റ് കേസിലായിട്ട് നിന്ന്. പിന്നെ കുറേ നേരം കഴിഞ്ഞ് അവൻ അവൻ്റെ വീട്ടിൽ കയറിപ്പോയി. ഞങ്ങൾ ഇങ്ങി വന്നു. രാത്രി ഫുള്ള് പേടി തന്നെയായിരുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ പോലീസ്
പരിസരവാസികളൊക്കെ ഓടിക്കൂടി ആ സമയത്ത്, അതോ അങ്ങനെ ഒരു
പരിസരവാസികൾ അന്ന് 10:30 മണിയായില്ലേ. അപ്പം മിക്ക ആൾക്കാരും അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ 2-3 പേര് വഴി പോണവരെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. ഞാൻ അവരാരെയും വിളിച്ചൊന്നുമില്ല. ഭർത്താവ് അപ്പം തന്നെ ഭർത്താവ് ഓടി വന്ന്, മോളും കൂടെ ഓടി വന്ന് കിടന്ന് വിളിച്ച് അവരപ്പോഴും വീട്ടിൽ കയറിപ്പോയി. ഞാൻ രാവിലെ പോത്തൻകോട് സ്റ്റേഷനിൽ പരാതി കൊണ്ടുപോയി.
ഈ നായയെ ആക്രമിക്കുന്ന കണ്ടപ്പോൾ തടയാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾക്ക് നേരെ ഉണ്ടായൊരു പ്രതികരണം എന്തായിരുന്നു?
അതാണ് ഞാൻ എൻ്റെ നേരെയാണ് കത്തി അവൻ്റെ ഇങ്ങനെ മാറ്റിയിട്ട് എൻ്റെ നേരെ കണ്ണിലും എൻ്റെ കഴുത്തിലും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇടിച്ചിടി ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് തള്ള ഞാൻ ഇങ്ങനെ മാറും തോറും എൻ്റെ അടുത്തോട്ട് വന്ന് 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 വന്നാണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് പേടി, ഇനി അത് വെച്ച് എന്തെങ്കിലും ചെയ്തു തരുമെന്ന് എനിക്കൊരു പേടിയായിരുന്നു. ഞാൻ പിടിച്ചത് കൊണ്ട് ചെറിയ മുറിവിൽ അങ്ങനെ പോയി. പക്ഷേ അത് ചെറിയ മുറിവല്ല, നല്ലതായിട്ട് പഴുക്കണുണ്ട്. ഇതല്ലേ പെട്ടെന്ന് ഞാൻ ഇന്ന് 2 ദിവസം കൊണ്ട് ഹോസ്പിറ്റലിലും കൊണ്ടുപോകുന്നുണ്ട്, മരുന്നും ചെയ്യുന്നുണ്ട്. അതും അവന് സുഖമില്ലാത്തതും കൂടിയാണ്.
പിന്നീട് ഇതിനു ശേഷം ഈ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് അറിഞ്ഞതിന് ശേഷം ഇയാളോ അല്ലെങ്കിൽ ഇയാളുടെ ഭാഗത്തുനിന്ന് പിന്നെന്തെങ്കിലും ഒരു
ഉണ്ടായി. എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ് പിന്നെ ഉണ്ടായത്. പിന്നെ രാത്രി ഒരു 8 മണിയായപ്പോൾ 2 പേര് വരണുണ്ട്. അവൻ്റെ കൂട്ടാളികൾ 2 പേര് ആയുധങ്ങളുമായിട്ട് വരണുണ്ട്. ഇപ്പോൾ ഒത്തുതീർപ്പാക്കണം, അവിടുന്ന് തെറി വിളിച്ചോണ്ടാണ് വരണത്, ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴും ഹസ്ബൻഡ് ഇല്ല. ഹസ്ബൻഡ് പോണ തക്ക നോക്കിയാണ് ഇവരിവിടെ വരണത്.
ഈ ഒരു വീട്ടിൽ നിന്ന് ഏകദേശം എത്ര ദൂരം ഉണ്ടാകും ഈ ഒരു പ്രതിയുടെ വീട്ടിലേക്ക്?
ഒരു 2 വീട്ടിനപ്പുറം കൂടി താമസിക്കുന്നതാണ് ആ വീട്ടിൽ വന്ന്
അതായത് ഈ ഒരു വീടും പരിസരമൊക്കെ കൃത്യമായി അറിയാവുന്ന വ്യക്തി തന്നെയാണ്.
അറിയാവുന്ന വ്യക്തിയാണ്, കൂടി താമസിക്കുന്നതാണ്. സ്വന്തം വീട് കുറച്ചും കൂടി അങ്ങ് താഴെ പോകണം, അവിടെയാണ് അവരെ വീട്. ഇതിപ്പോൾ ഒരു പെണ്ണിൻ്റെ കൂടെ കൂടി താമസിക്കുന്നതാണ് അയാൾ. അങ്ങനെ വന്ന് കുറേ ഇതായി. അപ്പോൾ ഓടി വന്ന് എൻ്റെ വീട്ടിൽ കയറാൻ പോയി. വീട്ടിൽ കയറാൻ പോയപ്പോൾ ഞാൻ പിന്നെ എൻ്റെ വീട്ടിൽ കയറല്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽ വെച്ച് കുത്തി തന്നു. അപ്പോൾ തന്നെ എൻ്റെ കണ്ണ് ഒരു വല്ലാത്ത നീര് ഇതായി. പിന്നെ ഞാൻ അപ്പോഴും എൻ്റെ മോളെ, അപ്പോൾ ഞാൻ പറയും മോള് മാറുന്നില്ല, കാരണം ഇവർക്ക് ബോധമില്ലല്ലോ, എന്താണ് ചെയ്യണേന്ന് അറിയൂല. പിന്നെ അപ്പോഴിവിടെ ആൾ കൂടി. അപ്പോഴിവിടെ ഉള്ള എല്ലാ പരിസരവാസികളും എല്ലാവരും കൂടി ഇവ ഓടിക്കളഞ്ഞു. പോലീസിനെ വിളിക്കുന്ന സൗണ്ട് കേട്ടോണ്ട് ഇവർക്ക് ഓടാനൊന്നും വയ്യ, അത്രയ്ക്ക് പിറ്റും കാര്യങ്ങളുമായി. ഈ വീട്ടിൽ ഈ ശ്രീകാന്തിന്റെ ഭാര്യ വീട്ടിനകത്താക്കി അടച്ച്.
എത്ര പേരായിരുന്നു ശ്രീകാന്തിന്റെ സുഹൃത്തുക്കൾ വന്നിങ്ങനെ ഭീഷണിപ്പെടുത്തിയത്?
രണ്ടുപേര്
വലിയ മോശമായ രീതിയിലുള്ള ഭാഷയാണോ അവർ ഉപയോഗിച്ചത്?
ഭയങ്കരമായ ഭാഷ. ഞാൻ എല്ലാ വീഡിയോ പിടിച്ചിട്ടുണ്ട്.
ഭീഷണി ഉണ്ടായിരുന്നു.
ഭീഷണി ഉണ്ടായിരുന്നു. വീട് പടക്കെറിഞ്ഞു, ഭർത്താവിനെ വഴിയിലിട്ട് കുത്തിക്കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയായിരുന്നു.
ഇത്തരത്തിൽ ഇവിടെ ജീവിക്കാൻ ഇപ്പോ ഒരു ഭയമുണ്ടോ?
എനിക്ക് ഭയമുണ്ട്, ഭയമില്ലാതെ ഇല്ല. കാരണം ഭർത്താവ് രാത്രി വണ്ടി ഡ്രൈവറല്ലേ, അപ്പോൾ ഇവർക്ക് നമുക്ക് എന്തായാലും ആ വരുമാനമാണ് നമുക്കുള്ളത്. അപ്പോൾ പിന്നെ എന്തായാലും ഭർത്താവിന് വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല, വണ്ടിയും കൊണ്ടുമൊക്കെ പോയാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെ ഉപജീവനം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭീഷണിയാണ്.
എന്തായാലും വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് ഇത്തരത്തിൽ ശ്രീകാന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇയാൾ പോത്തൻകോട് പോലീസ് സ്റ്റേഷനിലടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇയാൾ ഈ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് നായയുടെ നേരെ യാതൊരു പ്രകോപനവും കൂടാതെ നായയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അത് തടഞ്ഞ മിനി സുരേഷ് എന്ന വ്യക്തിയെയും വലിയ രീതിയിലുള്ള അസഭ്യങ്ങളും അസഭ്യവർഷവും നടത്തി. അതുപോലെ തന്നെ അവരുടെ കഴുത്തിലും കത്തിവെച്ചൊക്കെ ആക്രമിക്കുന്ന ഒരു സംഭവമുണ്ടായി. അതിനുശേഷവും പിന്നീട് പിറ്റേ ദിവസം രാത്രി ഇയാളുടെ രണ്ട് സുഹൃത്തുക്കൾ ഈ വീട്ടിലേക്ക് എത്തുന്നു. കേട്ടലറയ്ക്കുന്ന തെറിവിളിയും ഭീഷണിയും പറഞ്ഞുകൊണ്ട് ഈ ഒരു കേസ് പിൻവലിക്കണമെന്നുള്ള രീതിയിലൊക്കെ വലിയ രീതിയിൽ ഇവരെ പ്രകോപനപരമായ രീതിയിൽ സംസാരിച്ചു. എന്തായാലും നിലവിൽ പോത്തൻകോട് പോലീസ് സ്റ്റേഷനിലാണ് അന്വേഷണം നടക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ പ്രതികളെ പിടികൂടാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.